ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതണം. അപ്പോൾ എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു തനി നാടൻ ഒരു സ്പെഷ്യലായിട്ടാണ് വന്നിരിക്കണത് കേട്ടോ. എന്താ പറയുക, നല്ല കിഡിലിനൊരു ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ മത്തിയോ അയിലൊക്കെ കിട്ടി കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. വളരെ ടേസ്റ്റിയാണ്. ഒരു കറി പോലും വേണ്ട, അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് കൂട്ടിയിട്ട് ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും ദോശ കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്കിന്ന് നല്ല അയല കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയല കിട്ടി കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ കറി വെക്കണതിനേക്കാളൊക്കെ നല്ലത് ഇങ്ങനെ ചെയ്യാണെന്നുള്ളതാണ് ഇവിടെ മോൾക്കൊക്കെ ഇഷ്ടം. അപ്പോൾ ഞാൻ അയലൊക്കെ നന്നായി കഴുകി വെട്ടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് മസാല പുരട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് കുറച്ച് വാളംപുളി പിഴിഞ്ഞിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അയില അതിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് പാനിൽ വെറുതെ പരത്തി വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സവാളയും പിന്നെ തക്കാളിയും ഒക്കെ ഇങ്ങനെ നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അരിഞ്ഞിട്ട്. അപ്പോൾ പച്ചമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പക്ഷേ പച്ചമുളക് ഇവിടെ കഴിഞ്ഞിരിക്കണ, ഞാൻ ചതച്ചതാണ്. അപ്പോൾ അത് കാരണം ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം പിന്നെ അതിൻ്റെ മുകളിൽ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതും അതിന് മുകളിൽ കുറച്ച് വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മസാലയിൽ അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചേർത്തിട്ടുള്ള മസാലയല്ല. അപ്പോൾ ഇതെല്ലാം ഇതിന് മുകളിൽ വിതറി കൊടുത്തതിന് ശേഷം നമുക്കിതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറിവേപ്പില കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ, ചൂടായി വരുന്ന സമയത്ത്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ ആ മീൻകറി ഇപ്പുറത്ത് കിടന്നിട്ട് ഇങ്ങനെ തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചതാണ് കേട്ടോ. ഒരു കറി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ ഇപ്പുറത്താണ് ഗ്യാസിൻ്റെ മുകളിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ ചെയ്തിരുന്നത് ഇങ്ങനെ ചുവട് കട്ടിയുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ തൂവിട്ട് ഇതേപോലെ പരത്തി വെച്ച് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു വാഴൻ്റെ ഇല വെട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ച് കുറച്ച് കനലിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കനലിട്ട് കൊടുത്തിട്ട് ആ കനൽ അടിയിലും കുറച്ച് കനൽ മുകളിലും കുറച്ച് കനൽ, അപ്പോൾ രണ്ട് ഭാഗം തീയുള്ള അതിൻ്റെ നടുക്ക് കിടന്നിട്ട് വെന്ത് വന്നാൽ അതിനൊരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. വളരെ എന്താ പറയുക, ഒരു ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ വായിൽ വെള്ളം വരുന്നത്. ഞാൻ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. അത് ഞാനല്ല അതൊന്നും ഉണ്ടാക്കിയിട്ടുള്ളത്, എൻ്റെ ഉമ്മക്കായിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ പറഞ്ഞ പോലെ ഒരു വാഴൻ്റെ ഇല കട്ട് ചെയ്തിട്ട് അത് ഇതിന് മുകളിലിട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു വാഴൻ്റെ ഇല ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരടപ്പ് വെച്ചിട്ട് അടച്ച് കൊടുക്കുക. എന്നിട്ട് തീയൊന്ന് കുറച്ചിട്ട് കുറഞ്ഞ തീയിൽ ഒരു ലോ ഫ്ലെയിമിൽ നമ്മളിതൊന്ന് കുറച്ച് സമയം കത്തിക്കാം. അപ്പോൾ ഒരു ഒരു എട്ട് മിനിറ്റോളം അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇലയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ അപ്പോൾ അത് നല്ല കട്ടിയിൽ ഇനി കുറച്ച് വെള്ളം കൂടി വറ്റി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടി അത് അടച്ച് വെച്ചിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടാണ് വീണ്ടും ഒന്ന് തുറന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ ഭാഗം അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ഇതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ തന്നെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷന് എല്ലാവർക്കും കിട്ടുള്ളൂ കേട്ടോ. നല്ല വെള്ളമൊക്കെ വറ്റിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ അയിലയുടെ. അപ്പോൾ അധികം വലിയ അയിലൊന്നുമല്ല, ഒരു ഇടത്തരം അയിലയാണ് ഇങ്ങനെ ചെയ്യാനെടുത്തിട്ടുള്ളത്. നമ്മളിതൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒട്ടും പാനിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല കേട്ടോ. മൊത്തം മസാലയും ഇതിൻ്റെ മുകളിലായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് സമയം മാത്രം ഇതിങ്ങനെ തിരിച്ചിട്ടിട്ട് നമ്മൾ പാനിൽ വെച്ച് കൊടുക്കണ്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല കിഡിലനാണ്. എന്താ പറയുക, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.